ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ നമ്മളെ വീഡിയോ കുറച്ച് കറ്റാർവാഴയൊക്കെ ശേഖരിച്ചിട്ട് അതൊക്കെ ഒന്ന് ജെല്ലാക്കി എടുക്കുന്നതും അതിൻ്റെ ഒപ്പം തന്നെ കറ്റാർവാഴ കൊണ്ട് തന്നെ നാച്ചുറലായിട്ട് ഒരു കെമിക്കലും ചേർക്കാതെ ജെല്ലുണ്ടാക്കി എടുക്കുന്ന ഒരു വീഡിയോ ഒക്കെയാണ്. അപ്പോൾ അതാ നമ്മൾ കുറച്ചധികം തന്നെ കറ്റാർവാഴ ശേഖരിച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാ പ്രാവശ്യവും കഴിയുമ്പോൾ ഇതേപോലെയാണ് ചെയ്യാറ്. എന്നിട്ട് ജ്യൂസിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കും. എന്നിട്ട് ഞാനിത് ഇതേപോലെ ഒരു ബോട്ടിലിൽ ഒഴിച്ചിട്ട് സൂക്ഷിക്കാറാണ്. അപ്പോൾ സാധാരണ ഞാനിത് ഒന്നും കൂടെ അരിച്ചിട്ടാണ് എടുത്ത് വെക്കാറ്. ഇപ്രാവശ്യം അരച്ചെടുക്കാതെ തന്നെ എടുത്ത് വെക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിവേപ്പൊക്കെ ഇട്ടിട്ട് സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ഒന്നും കൂടെ മിക്സിയിലിട്ടിട്ട് അടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് കറ്റാർവാഴ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറ്റാർവാഴ ഫ്രിഡ്ജിലിരുന്നിട്ട് അതിൻ്റെ ജെല്ലൊക്കെ ഉണങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാ ഞാൻ അതിൽ നിന്ന് ഒരു കറ്റാർവാഴയുടെ ജെല്ല് മുഴുവനായിട്ട് ഇതേപോലെ എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് നല്ലതുപോലെ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ ഒരു ജെല്ലുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ ഫേസിലൊക്കെ വെയിൽ കൊണ്ട കരിവാളിപ്പും അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നാച്ചുറലായിട്ടുള്ളൊരു ജെല്ലുണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ജെല്ലൊക്കെ കടയിൽ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പ്രിസർവേറ്റീവ് അതേപോലെ അത് ജെല്ലായി കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഒരു തരം കെമിക്കലൊക്കെയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വീട്ടിൽ തന്നെ ഒരു കെമിക്കലും ചേർക്കാതെ വേറൊരു സാധനം ചേർത്തിട്ടാണ് ജെല്ലുണ്ടാക്കി എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ ജെല്ലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കൂവപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 2 ടീസ്പൂൺ കൂവപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ കോൺഫ്ലവർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അതേപോലെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റോൺ എടുത്തിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മുടെ ഈ ഒരു കൂവപ്പൊടിക്കൊക്കെ ഒരുപാടധികം ബെനിഫിറ്റ് ഉള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കാം, ഇത് നല്ല വിലയാണ് നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു കൂവപ്പൊടി ഇതിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ഈ ഒരു അലോവേറ അടിച്ച സമയത്ത് നമ്മൾ അരച്ചെടുക്കുന്നൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിവിടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് അരച്ച് എടുക്കാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസിൽ വെച്ചിട്ടും കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് കറക്റ്റ് ഒരു ജെല്ലിൻ്റെ പരുവത്തിലായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഒരു ജെല്ലിൽ നമുക്ക് വേണമെങ്കിൽ കളറ് ചേർത്ത് കൊടുക്കാം, അതേപോലെ സ്മെല്ല് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ അതൊന്നും ചേർക്കുന്നില്ല. പകരം നമ്മൾ വൈറ്റമിൻ ഇയും ഗ്ലിസറിനൊക്കെയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ വൈറ്റമിൻ ഇ ഗ്ലിസറിനൊക്കെ നിങ്ങൾക്കറിയാം, നല്ല ഗുണമുള്ള സാധനങ്ങളാണ് നമ്മുടെ ഫേസിനും ഹെയറിനൊക്കെ. അപ്പോൾ ഇതേപോലെ ജെല്ലുണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയറിലും തണുപ്പിന് വേണ്ടിയിട്ട് ഹെയറിലും ഫേസിലൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് മസാജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചുളിവുകൾ, അതേപോലെ വെയിൽ കൊണ്ട കരിവാളിപ്പ് അതൊക്കെ പോയിട്ട് നമ്മളെ ഈ ഒരു സ്കിന്നിന് നല്ലൊരു മിനുസം ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ജെല്ലുണ്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ജെല്ലുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റൊന്നും ആവത്തില്ല. നമ്മുടെ ഇവിടെ സോപ്പൊക്കെ ഉണ്ടാക്കുന്നത് കാരണം അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ദാ ഞാനിതിലേക്ക് ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്യണം. 3 വൈറ്റമിൻ ഇ ക്യാപ്സൂളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലിസറിന് ഒരു ടീസ്പൂൺ മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ജെല്ലിന് ഒരു ക്രീം കളറാണ് കിട്ടിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ കൂവപ്പൊടിയാണല്ലോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജെല്ലിലേക്ക് ഡയറക്റ്റ് ഇടാതെ നിങ്ങൾ വേറെ കൂളുണ്ടാക്കണമാതിരി ഉണ്ടാക്കിയിട്ട് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്താലും മതി. ഞാനിപ്പോൾ ഇവിടെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കറക്റ്റ് പരുവത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ പ്രിസർവേറ്റീവ് ഒന്നും ആഡ് ചെയ്യാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതാ ഇതേപോലുള്ളൊരു ബോട്ടിലാണ് ഇത് നിറച്ച് വെക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നമുക്കിവിടെ വീട്ടിലുള്ള കുട്ടികൾക്കും നമുക്കൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വെയിലത്തൊക്കെ പോയി വരുമ്പോൾ ഒന്ന് മുഖമൊക്കെ ഒന്ന് സോഫ്റ്റ് ആക്കാനും അതേപോലെ ഒരു കരിവാളിപ്പൊക്കെ പോകാനും ഒക്കെ വേണ്ടിയിട്ട് ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ഈ കറ്റാർവാഴയും ആര്യവേപ്പൊക്കെ ചേർത്തിട്ട് സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അതും നമുക്ക് നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു സോപ്പ് തന്നെയാണ്. ഒരുപാട് ആൾക്കാരെ മേടിച്ചിട്ട് റിവ്യൂ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള സോപ്പാണ്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ സോപ്പോ ഇതേപോലെ ജെല്ലോ ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. ഇനി ഇതാ ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്യുന്നതും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മോളുടെ കൈയാണ്, അവൾക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇതേപോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളുടെ ആ ഒരു ആഗ്രഹം സഫലീകരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളുടെ കൈ തന്നെ തേക്കുന്നത് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാണ്. അപ്പോൾ ഇതാ ശകലം എടുത്തിട്ട് ഇതേപോലെ തേച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് ഒരു വലിവ് വരും. ആ ഒരു ടൈം കഴിയുമ്പോൾ നമുക്കത് കഴുകി കളയാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് തേച്ചിട്ട് കിടക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. അത്യാവശ്യം നമ്മുടെ ഫേസിലും കയ്യിലൊക്കെ ഇതേപോലെ തേച്ചിട്ട് പിടിക്കണം. ആ ഒരു രൂപത്തിലായതിനു ശേഷമുള്ളൂ കഴുകി കളയാൻ വേണ്ടിയിട്ട് പറ്റുക. ചിലർ കറ്റാർവാഴയുടെ ആ ഒരു പീലിൻ്റെ ഭാഗം എടുത്തിട്ട് മസാജ് ചെയ്യും. അങ്ങനെ ചെയ്താലും നല്ലതാണ്. ഇതിപ്പോൾ നമ്മൾ രണ്ട് കയ്യിലും വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫേസിനും സ്കിന്നിനൊക്കെ നല്ലൊരു ഗ്ലോ കിട്ടാനും നല്ല സോഫ്റ്റ് ആവാനും എല്ലാത്തിനും ഈ ഒരു വൈറ്റമിൻ ഇയും അതേപോലെ ഗ്ലിസറിനും കറ്റാർവാഴയൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമുക്കൊരു ലൈക്ക് തരിക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. നമ്മുടെ വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അടുത്ത നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye, thanks for watching.